എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പരിപ്പും മുരിങ്ങയിലയും കൂടെ വെച്ചുള്ള ഒരു ഒഴിച്ചുകറിയാണ്. അതിന് ഞാൻ ഒരു അര കപ്പ് പരിപ്പ് കഴുകി കുക്കറിനകത്ത് വച്ചിട്ടുണ്ട്. മുരിങ്ങയില വൃത്തിയാക്കി വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ടാക്കാം. പരിപ്പ് വേവിക്കാം. പരിപ്പിനകത്ത് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ചീറ്റി തെറിക്കാതിരിക്കും അതിന്റെ വെള്ളം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്. അരപ്പിനായിട്ട് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, ചെറിയുള്ളി, പച്ചമുളകും കൂടി അരയ്ക്കണമായിരുന്നു, ഞാൻ വിട്ടുപോയതാണത്. നമുക്ക് അരപ്പിടാം. അരപ്പ് ചൂടാവുമ്പോഴേക്കും കടുക് വറുക്കാം. ഇതിനകത്തേക്ക് ഞാൻ മുരിങ്ങയില ഇടാൻ പോവാം. അരപ്പ് വെട്ടി തിളയ്ക്കണ്ട, നമുക്കൊന്ന് ചൂടായാൽ മതി. ഇതാ കറി റെഡി ആയിട്ടുണ്ട്.